മുസ്ലിം ലീഗിനെയും യു ഡി എഫിനെയും നിയന്ത്രിക്കുന്ന പ്രധാന കേന്ദ്രമായി എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും മാറിയെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan master. C P M Kadungallur east local committee office ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
C P I M Kadungallur east local committee ഓഫീസായ K M Alikunju സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കവെയായിരുന്നു വർഗീയതയെ കൂട്ടുപിടിക്കുന്ന യു ഡി എഫിനും കോൺഗ്രസിനുമെതിരെ ഗോവിന്ദൻ മാസ്റ്ററുടെ രൂക്ഷ വിമർശനം.
Jamaat-e Islami, S D P I, ഇത് രണ്ടും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി ബി ജെ പിയുടെ, കോൺഗ്രസിന്റെ എല്ലാവരുടെയും താല്പര്യം സംരക്ഷിക്കാൻ സാധിക്കുന്ന ഒരു മുന്നണി രൂപപ്പെട്ടു. ഒരു ഭാഗത്ത് R S S B J P വിഭാഗം, മറുഭാഗത്ത് Jamaat-e Islami, S D P I, League, Congress, ഇവരൊരു മുന്നണി. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് കേരളത്തിലെ പ്രബലമായ ഒരു വിഭാഗമല്ല മുസ്ലിം സമുദായത്തിൽ. എസ് ഡി പി ഐ എന്ന് പറയുന്ന ഭീകര പ്രസ്ഥാനവും ഒരു പ്രബലമായ ശക്തിയല്ല കേരളത്തിൽ. മുസ്ലിം ജനങ്ങളിൽ ഒരു ന്യൂനപക്ഷം. പക്ഷേ മുസ്ലിം ലീഗായിരുന്നു പ്രധാനപ്പെട്ട പ്രബലമായ ഒരു വിഭാഗം. ആ മുസ്ലിം ലീഗിനെ തന്നെ നയിക്കുന്ന കേന്ദ്രമായി ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും മാറി.
രണ്ട് ശതമാനം വോട്ടിന്റെ കുറവ് മാത്രമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്കുണ്ടായത്. കോൺഗ്രസ് ഫലപ്രദമായി ഉപയോഗിച്ചിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് ചിത്രം മാറുമായിരുന്നു എന്നും ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു. വ്യവസായ മന്ത്രി പി രാജീവ് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിന് മുന്നോടിയായി അമ്പലം കവലയിൽ നിന്നും ഉദ്ഘാടന വേദിയിലേക്ക് വർണ്ണശബളമായ റെഡ് വോളണ്ടിയർ മാർച്ചും നടന്നു. സി പി ഐ എം നേതാക്കളും കെ എം അലിക്കുഞ്ഞിന്റെ കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. പൂർണ്ണമായും ജനകീയ പങ്കാളിത്തത്തോടെയാണ് മുപ്പത്തടം മേലൂക്കരയിൽ Kadungallur east local committee office യാഥാർത്ഥ്യമായത്. Kairali News, Kochi.